ഹലോ ഗായ്സ്, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്, വേറൊന്നുമല്ല, ഒരു ചെറിയൊരു ടൂർ വീഡിയോ. ഞങ്ങളെല്ലാവരും കൂടി ഒരു ടൂർ പ്ലാൻ ചെയ്ത്, എല്ലാവരും എന്ന് വെച്ചാൽ നമ്മളെ കുടുംബത്തിലുള്ള കുഞ്ഞമ്മമാർ, വല്യമ്മച്ചി, അവരെ മക്കൾ, നമ്മളെല്ലാവരും മാത്രം, കുടുംബക്കാർ മാത്രമായിട്ട് ചെറിയൊരു വണ്ടി വിളിച്ചിട്ട് ടൂർ പ്ലാൻ പ്ലാൻ ചെയ്ത് അങ്ങനെ ഇന്നാണ് ഞങ്ങൾ ടൂറ് പോകുന്നത്. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി വെളുപ്പിനൊരു നാല് മണിയൊക്കെ പിള്ളേരൊക്കെ ഭയങ്കര ചില്ലായിട്ടിരിക്കുന്ന ടൂറ് പോകുന്ന ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. വെളുപ്പാൻ രാവിലെ നാലേ കാലിനാണ്, നാല് മണിയായി ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം അച്ഛൻ്റെ ഓട്ടോയ്ക്കകത്ത് അമ്മയും അച്ഛനും മീനാക്ഷിയും ഉണ്ണിക്കണ്ണനും ഞാനും അനിയത്തിയും ഞങ്ങളെല്ലാവരുമായിട്ടാണ് പോകുന്നത്. കെട്ടിയന്മാരാരും വന്നില്ല കേട്ടോ. ചേച്ചിയുടെ കെട്ടിയവൻ മാത്രമേ വന്നിട്ടുള്ളായിരുന്നു. ആ വേറെ ആരെയും കെട്ടിയന്മാരൊന്നും വന്നില്ല. അവരും കൂടി വന്നാൽ പിന്നെ വണ്ടി സ്ഥലം കാണത്തില്ല, അത്രയ്ക്ക് ആൾക്കാരുണ്ട് ഞങ്ങളുടെ വീട്ടിൽ. ഞങ്ങൾ അമ്മയ്ക്ക് അമ്മയുടെ അനിയത്തിമാരും ചേട്ടത്തിമാരും എല്ലാവരുമായിട്ട് ഒരു ഏഴ് മക്കളും അവരെ കൊച്ചുമക്കളും അവരെ മക്കളും എല്ലാവരുമായിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് ഹസ്ബൻഡുമാരെ ആരെയും ഞങ്ങൾ കൂട്ടിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ വണ്ടിയുടെ അടുത്തെത്തി. ഞങ്ങൾ അമ്മാമ്മ വീട്ടിലായിരുന്നു വണ്ടി ഇട്ടിരുന്നത്. അവിടെ വന്ന് അവിടെ എല്ലാവരും അപ്പോഴത്തേക്ക് ഒരുങ്ങി സെറ്റായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. രാവിലത്തെ കാപ്പിയെല്ലാം റെഡിയാക്കി. ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു കേട്ടോ തലേ ദിവസം. അങ്ങനെ നമ്മളെല്ലാവരും വണ്ടിക്കകത്ത് കയറി ചില്ലായിട്ട് ദാണ്ടെ പാട്ടൊക്കെ ഇട്ട് നമ്മൾ യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഏതാണ്ട് വെളുപ്പാരാവിലെയൊക്കെ ആയി നമ്മൾ ചെല്ലേണ്ടുള്ള സ്ഥലത്തെത്തിയപ്പം വേറെ എങ്ങോട്ടല്ല നമ്മൾ പോകുന്നത്, വാഗമണിലോട്ടാണ്. ഈ ഇരിക്കുന്ന ആരും അങ്ങനെ വാഗമൺ ടൂർ പോയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. ഞാൻ ഒരു വട്ടം വന്നിട്ടുണ്ട്. ഭയങ്കര വലിയ ടൂറൊന്നുമല്ല, എന്നാലും ചെറുതായിട്ട് ഒന്ന് വാഗമണിലെ ഏതോ ഒരു സ്ഥലത്ത്, എനിക്കന്ന് സ്ഥലങ്ങളോ കാര്യങ്ങളോ ഒന്നും അറിഞ്ഞുകൂടായിരുന്നു. അങ്ങനെ എൻ്റെ കെട്ടിയവനുമായിട്ട് ഞാൻ വന്നിട്ടുള്ളതായിരുന്നേ. അങ്ങനെ നമ്മളെല്ലാവരുമായിട്ട്. പിന്നെ ഓട്ടിക്കുന്ന ഡ്രൈവർ എന്ന് പറയുന്നത് എൻ്റെ മാമൻ്റെ മോനാണ്. അവരെപ്പോഴും വരുന്ന സ്ഥലമാണ്, ട്രിപ്പുണ്ടല്ലോ, ആ ട്രിപ്പിൽ അവർ വരുന്ന സ്ഥലമാണ്. അവിടെ അങ്ങോട്ട് വന്നപ്പോഴത്തേക്കും നല്ല സൂപ്പർ കാലാവസ്ഥയായിരുന്നു കേട്ടോ. നമുക്കെല്ലാവർക്കും പറ്റിയ കാലാവസ്ഥയായിരുന്നു. മഴയും മഞ്ഞും മേഘവും കോടയും, എനിക്കറിഞ്ഞൂടാ എൻ്റെ പൊന്നോ. സത്യം പറഞ്ഞാൽ ഞാൻ അന്ന് പോയപ്പം, ആദ്യമായിട്ട് പോയ സമയത്ത് ഞാനിതൊന്നും കണ്ടിട്ടില്ല. ഇപ്പോഴാണ് ഇതെല്ലാം ഒന്ന് ആസ്വദിച്ച് കാണുന്നത് തന്നെ. എല്ലാവരും ഭയങ്കര ആകാംക്ഷയിൽ ഇങ്ങനെ മഞ്ഞും മലകളും കുന്നുകളും കൊക്കയാണോ എന്തുവാണെന്ന് അറിയാമോ, ഇത്രയും മലകളൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഒരുമിച്ച് കാണുന്നത്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ മലകളുടെ ഇടയ്ക്ക് ഇങ്ങനെ കോട വന്ന് നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു എന്തോ പറയുന്നേ, ആ ഒരു കാഴ്ച അതിഗംഭീരമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു കാട്, ഒരു ഉൾക്കാട് പോലൊരു സ്ഥലത്തൂടെയൊക്കെയാണ് ഈ റോഡ് പോയേക്കുന്നത്. അവിടെ കുറേ അങ്ങോട്ട് ചെന്നപ്പോൾ ഇതുപോലെ തേയിലത്തോട്ടം, ഫുള്ള് തേയിലത്തോട്ടമായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്ക് എന്തൊക്കെയോ ഒരു മരങ്ങൾ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ സൈഡിൽ പേരയ്ക്ക മരം, പിന്നെ ഏലക്ക, ഇതൊക്കെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ നേരെ നമ്മൾ ചെന്നത് മൊട്ടക്കുന്നിലോട്ടാണേ. മൊട്ടക്കുന്നിൽ പോയി ഏതൊക്കെയോ കുന്നുകൾ കയറി ഇറങ്ങി നമുക്കറിയാവുന്ന കണക്കൊക്കെ നമ്മൾ ചെന്നേ. നമ്മളെ കൂടെ മറ്റേ ഡ്രൈവറൊന്നും വന്നില്ലായിരുന്നു. നമ്മൾ നമ്മളാൾക്കാർ മാത്രമേ പോയിട്ടുള്ളായിരുന്നു കേട്ടോ. ആ മരമൊക്കെ അവിടെ ഇരുന്നാൽ നമുക്ക് ആ മരം കറക്റ്റ് സ്ഥലമൊന്നും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ ആൾക്കാരൊക്കെ നിൽക്കുന്ന ഇടങ്ങളൊക്കെ നോക്കി അവിടെ ഇവിടെയൊക്കെ കറങ്ങി സെറ്റായിട്ട് പോയി. മഞ്ഞ് നിങ്ങൾ കണ്ടോ? ആ മഞ്ഞ് ഇതൊന്നും മഞ്ഞിങ്ങനെ ഇങ്ങനെ കൂമ്പാരമായിട്ട് വന്ന് നമ്മളെ മൊ നമ്മളടുത്തോട്ട് ഇങ്ങനെ അടിച്ചിട്ടങ്ങ് പോകും കേട്ടോ. അടുത്തേക്കുന്ന ആളെ പോലും നമുക്ക് കാണാൻ പറ്റില്ല, അതുപോലത്തെ കാലാവസ്ഥയായിരുന്നു അവിടെ. ഇങ്ങനെ ഇങ്ങനെ ഒഴുകി ഒഴുകി നടക്കുമായിരുന്നു അവിടെ മഞ്ഞ് കോട. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് രാവിലത്തേക്കുള്ള ഫുഡ് നമ്മൾ വീട്ടിൽ നിന്ന് റെഡിയാക്കിക്കൊണ്ടാണ് വന്നത്. ഒരിടത്ത് അപ്പാന്നെങ്കിൽ ഒരിടത്ത് പുട്ട്, ഒരിടത്ത് ചപ്പാത്തി, ഒരിടത്ത് ഇടിയപ്പം. അങ്ങനെ നമ്മളെല്ലാവരും കൂടി വട്ടത്തിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ടാവാം ഇനി അടുത്ത യാത്രയെന്ന് വിചാരിച്ചു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ഞങ്ങൾ മാക്കാ മാക്കാ നടക്കാനിറങ്ങി. എങ്ങോട്ടാണ്? തങ്ങൾപ്പാറ കയറാനായിട്ട് പോയി കേട്ടോ. അതായത് ഇങ്ങനെ കുത്തനെ കിടക്കുന്ന വലിയ പാറ, ഇടയ്ക്ക് മാത്രം ഇതുപോലെ സ്റ്റെപ്പ് കണക്ക് കെട്ടിയിട്ടുണ്ടായിരുന്നു, അല്ലാതെ പാറകൾ മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അതിങ്ങനെ കുത്തനെ കിടക്കുമായിരുന്നു. പിള്ളേരൊക്കെ ഭയങ്കര ചില്ലായിട്ട് ഓടിച്ചാടിയാണ് കയറിയത്. ഇടയ്ക്ക് വെച്ച് ഉണ്ണിക്കണ്ണൻ കാല് കഴക്കുന്നെന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് അടുപ്പിച്ച്, പിന്നെ അമ്മാമ്മ ഉണ്ടായിരുന്നു, അമ്മാമ്മനെ കൊണ്ട് അടുപ്പിച്ച്. പിന്നെ നമ്മളെല്ലാവരുമായിട്ട് പെല്ലെ നടന്ന് നടന്ന് ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. മലയുടെ മുകളിൽ ചെന്നപ്പോഴത്തേക്ക് കോട കൂടി തണുപ്പും കൂടി, എന്നാലും നല്ലതായിരുന്നു. അങ്ങനെ നമ്മൾ ഇങ്ങനെ കയറി ഇറങ്ങുമായിരുന്നു. ഇത്രയും വലിയ കുന്നാണെങ്കിലും മലയാണെങ്കിലും കയറി ഇറങ്ങാൻ അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരും ചേച്ചിമാരും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. പല പ്രായത്തിലുള്ള ആൾക്കാർ അതെല്ലാം കാണാനും ആസ്വദിക്കാനും ഒക്കെ വന്നിട്ടുണ്ട്. നമ്മൾ നേരെ തങ്ങൾപ്പാറയുടെ അടുത്ത് ചെന്ന് അവിടെ താഴെങ്ങാണ്ടൊരു പള്ളി ഉണ്ടായിരുന്നു, അത് നമുക്ക് അറിഞ്ഞുകൂടായിരുന്നു. നമ്മൾ വിചാരിച്ച് ഇവിടം വരെ കാണത്തോളെന്ന് കരുതി നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് മെല്ലെ തിരിച്ചിറങ്ങാൻ തുടങ്ങി. ഇറങ്ങിയ സമയത്ത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം കുത്തനെ കിടക്കുമല്ലേ, കാലങ്ങാണൊന്ന് സ്ലിപ്പായി പോയാൽ തീർന്നില്ലേ, പിന്നെ പെറുക്കി എടുക്കാൻ പോലും എല്ലും കഷ്ണം പോലും കിട്ടത്തില്ല, അതുപോലത്തെ അവസ്ഥയായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയത് പൈൻ വാലിയിലോട്ടാണ് കേട്ടോ. അവിടെ സൈഡുകളിൽ കുറേ കച്ചവടക്കാർ കുറേ സാധനങ്ങളും കാര്യങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പിള്ളേരാണെങ്കിൽ സൈഡിലോട്ട് വലിവുണ്ടായിരുന്നു. എന്നാലും അവരെ പറഞ്ഞ് സമാധാനിപ്പിച്ച് നേരെ അങ്ങോട്ട് കൊണ്ടുപോയി, നമുക്ക് തിരിച്ച് വരുമ്പോൾ മേടിക്കാം, എങ്ങനെ എവിടെ കേൾക്കാൻ എങ്ങനെ കേൾക്കാൻ. എന്നിട്ടും ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് അതിൻ്റെ പൈൻ വാലിയുടെ അടുത്ത് വരെ ചെന്നിട്ടും ഒരു രക്ഷയില്ല. ഉണ്ണിക്കണ്ണൻ തിരിഞ്ഞു പോയി. അമ്മാമ്മ കൊണ്ട് ഒരു വണ്ടി മേടിച്ചിട്ടാണ് അവൻ സമാധാനമായിട്ട് ഒരിടത്തിരുന്നത് കേട്ടോ. നേരെ ചെന്നപ്പോൾ അവിടെ ഒരു കൗണ്ടർ ഉണ്ടായിരുന്നു, ടിക്കറ്റ് കൗണ്ടർ. വലിയവർക്ക് മുപ്പത് രൂപയും ചെറിയ മക്കൾക്ക് പതിനഞ്ച് രൂപയായിട്ട് അവിടുന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കണമായിരുന്നു. അങ്ങനെ അവിടെ പോയി ടിക്കറ്റ് എടുത്ത് നേരെ ഏതാണ്ട് ഇതാണ് പൈൻ വാലി എന്ന് പറയുന്ന ആ ഒരു സ്ഥലം. കുറേ പൈൻ മരങ്ങളിങ്ങനെ നിരത്തി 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 അടുക്കി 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 നട്ടിട്ടുണ്ടായിരുന്നു. അവിടെ കുറേ സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, കുറേ ആൾക്കാർ വന്നിറങ്ങിയിട്ടുണ്ട്. പക്ഷെ മരങ്ങളൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ട്, എല്ലാവരും ഇങ്ങനെ കയറി ഇറങ്ങിയൊക്കെ ആയിരിക്കും. അതൊന്നും ഈ ഇത് ഇതിൻ്റെ ഇല ഇങ്ങനെ നീണ്ടു കിടക്കുന്നതല്ലേ, അതുകൊണ്ട് ഒരുമാതിരി വൃത്തി വൃത്തികേടായി കിടക്കുക അങ്ങനെയൊന്നുമില്ലായിരുന്നു. എല്ലാം നല്ല സെറ്റായിട്ട് കണ്ട് ഇതുപോലെ ഇങ്ങനെ കച്ചി വാരിയിട്ടേക്ക് നമുക്കായിരുന്നു അതിൻ്റെ തറകളൊക്കെ കിടന്നിരുന്നത് കേട്ടോ. എന്ത് അല്ലാതെ പുല്ലുകളോ നമുക്ക് പേടിക്കാൻ ഇങ്ങനെ ഇറങ്ങി ആ മരത്തിൻ്റെ ഇടയിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും കാണുമോ അങ്ങനെയുള്ള പേടിയൊന്നും നമുക്ക് വേണ്ടായിരുന്നു. അതുകൊണ്ട് ഇതുപോലെ കിടക്കുമായിരുന്നു സ്ഥലങ്ങൾ. പിന്നെ നമ്മൾ അവിടെയൊക്കെ ഇരുന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ തിരിച്ച് വാഗമണിലെ മെയിൻ സ്ഥലത്തെത്തി കേട്ടോ. അവിടെ കുറേ റൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അതൊക്കെ ഒന്ന് കാണാമെന്ന് പറഞ്ഞ് കയറി. അവിടെ ചെന്നപ്പോൾ കാണാ എൻ്റെ ദൈവമേ, ഞാനൊരു കാഴ്ച കണ്ട് ഗൈസ്. ഞാൻ കണ്ട് ഞെട്ടി. ഞാനെന്ന് മാത്രമല്ല, എൻ്റെ കൂടെ വന്നവരെല്ലാവരും ഇത് കണ്ട് ഞെട്ടി കേട്ടോ. ഇവിടെ പിള്ളേരായിരുന്നു കളിക്കുന്നതിൻ്റെ ബഹളമാണ് കേൾക്കുന്നത്. നിങ്ങളത് കണ്ടോ? ഒരു ചേച്ചി ആകാശത്ത് കിടന്ന് മാക്കാ മാക്കാ ചാടുന്നു. അയ്യോ എൻ്റെ പൊന്നോ, മേളിലോട്ട് പോയിട്ട് താഴോട്ട് വരുന്നു. ഊഞ്ഞ അത് കണ്ടതും അന്തം വിട്ട് കുന്തം വിഴുങ്ങിയാണെങ്കിൽ ആയിപ്പോയി ഞാൻ കേട്ടോ. ഒരു ഊഞ്ഞാലാടാൻ തന്നെ എനിക്ക് പേടിയാണ് ഗൈസ്. ഇതൊക്കെ ഇതൊക്കെ ഇതിലൊക്കെ കയറുന്നവരെ സത്യം പറഞ്ഞാൽ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. ഞാനെങ്കിലും ആയിരുന്നെങ്കിൽ കയറി മേളിലോട്ട് പോകുമ്പോൾ തന്നെ എൻ്റെ ജീവൻ പോകും. പിന്നെ താഴോട്ട് ഞാൻ വരത്തില്ലായിരുന്നു, ശവമായിരുന്നാണ് താഴെ വരുന്നത്. അത്രയ്ക്ക് ഞാനത് പേടിച്ച് കണ്ടപ്പോൾ തന്നെ കേട്ടോ കാലെല്ലാം കോരി തരിച്ച് അയ്യോ ചിന്തിക്കാൻ പോലും വയ്യ. പിന്നെ ഞങ്ങളതെല്ലാം കണ്ട് നമ്മളതിനകത്തൊന്നും കയറാൻ നിന്നില്ല കേട്ടോ. ഭയങ്കര ധൈര്യമുള്ള ആൾക്കാരാണ് നമ്മളെ കൂടെ ഉള്ളവർ. അതുകൊണ്ട് നമ്മളതിനകത്തൊന്നും കയറാൻ നിന്നില്ല. എല്ലാവരും ദൂരെ നിന്ന് അയ്യോ അമ്മേ അച്ചോ എന്നൊക്കെ വിളികൾ മാത്രമായിട്ട് നമ്മൾ പിന്നെ ആ പാലം പോലെ ഒരു ചെറിയൊരു തട്ട് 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 പോലെ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ ഓരോ തട്ടിലും പോയി ഓരോരുത്തർ ഓരോരോ കാഴ്ചകൾ കാണുന്നുണ്ടായിരുന്നു. ഞാനൊരു മൂന്നാമത്തെ നിലയിലേ കയറിയുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് കയറാനുള്ള ധൈര്യമില്ലായിരുന്നു. ഞാൻ പിന്നെ അങ്ങ് തിരിച്ചിറങ്ങി കേട്ടോ. അങ്ങ് നേരെ നോക്കുന്നത് അവിടെ കണ്ട ഗ്ലാസ് ബ്രിഡ്ജ്. ആ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാനും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അത് അവിടെ നിന്ന് കണ്ട് നേരെ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അടുത്ത് വന്നു. അവിടെ ചെന്നപ്പോൾ കാണാം ഒരാൾക്ക് കയറാൻ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കണമെന്ന്. ഞങ്ങളൊക്കെ ഭയങ്കര സാമ്പത്തികമുള്ളവരായതുകൊണ്ട് നമ്മൾ അതിനകത്തൊന്നും കയറാൻ നിന്നില്ല. താഴെ നിന്ന് അതെല്ലാം കയറുന്നത് കണ്ടിട്ട് നേരെ ചെന്നപ്പോൾ കാണാം കൊച്ചുങ്ങൾക്ക് കളിക്കാനുള്ള പാർക്ക്. ഇവിടെ പൈസയൊന്നും കൊടുക്കണ്ടായിരുന്നു കേട്ടോ, ഇതെല്ലാം ഫ്രീ ആയിരുന്നു. പിള്ളേരാണെങ്കിൽ അത് കണ്ടപ്പോഴത്തേക്ക് ഓടിച്ചാടി കയറി മറിഞ്ഞു. ഫുള്ള് മഴ പെയ്തിട്ടാണോ മഞ്ഞ് വീണിട്ടാണോ എന്ന് എനിക്കറിയാൻ വയ്യ, ഫുള്ള് നനഞ്ഞ് കിടക്കുമായിരുന്നു കേട്ടോ. എല്ലാം നനഞ്ഞതൊന്നും വക വയ്ക്കാതെ പിള്ളേരാകെപ്പാടെ മറിഞ്ഞ് ദാണ്ട് നിരങ്ങി അടിച്ച് ഡ്രസ്സ് ഫുള്ള് നനച്ചിരുന്നു കേട്ടോ. ഉണ്ണിക്കണ്ണനാണെങ്കിൽ ആകെപ്പാടെ നനഞ്ഞു. പിന്നെ അവനെ ഞാൻ ഡ്രസ്സ് ഊരിയാണ് അവിടെ നിന്ന് കൊണ്ടുപോയത്. അതുപോലെ പിന്നെ പിള്ളേരെ സന്തോഷമില്ലേന്ന് പറഞ്ഞ് നമ്മൾ കുറച്ച് നേരം പിള്ളേരെ അതിനകത്തൊക്കെ കളിപ്പിച്ച് അവരവിടെ നിന്ന് കളിക്കുന്നത് നോക്കി നിന്ന്. അപ്പോഴത്തേക്ക് ചെറിയൊരു മഴ പോലെ പൊടിച്ചു. അത് മഞ്ഞ് വീണതാണോ മഴയാണോ എന്ന് എനിക്കറിഞ്ഞൂടാ, എന്തായാലും മഴ പോലെ പൊടിച്ചു. അത് കേട്ട് അത് കണ്ടുകൊണ്ട് നമ്മൾ പിന്നെയും മഴ ഇല്ലാത്തൊരു സൈഡിലോട്ട് പോയി നിന്നു. പിന്നെ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാനുള്ള സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് ദൈവം ഞങ്ങൾക്കൊരു ഇരുമ്പിൻ്റെ പാലം തന്നിട്ടുണ്ട് ഗൈസ്. അതെ, ഞങ്ങൾ ആ ഇരുമ്പ് പാലത്തിൽ കൂടെ കയറി ഇറങ്ങി. അപ്പുറത്തെ സൈഡിൽ മറ്റേ ഡാമും കാര്യങ്ങളും അവിടെ മറ്റേ ഈ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പുറത്തെ സൈഡിൽ മറ്റേ പാർക്കും സംഭവങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് നേരം ആ സംഭവ കാഴ്ചകളെല്ലാം കണ്ട് അപ്പോൾ കാണാം വീണ്ടും ഒരു മഴ. ആ മഴ പെയ്തപ്പോഴത്തേക്ക് നമ്മൾ ഓടി അവിടെ ഒരു ചെറിയൊരു പന്തൽ പോലൊരു സ്ഥലം ഉണ്ടായിരുന്നു, അവിടെ കയറി നിന്ന് കേട്ടോ. അവിടെ ഈ ടെൻറ്റ് പോലെ അവിടെ കയറി നിന്ന് മഴ തോരുന്നത് നോക്കി നിന്ന്. പിന്നെ നമ്മൾ കുറേ നേരം നിന്നപ്പോൾ ഒരു കുറച്ച് നേരം കുറച്ച് നേരം മഴയുള്ളൂ കേട്ടോ. മഴ പെയ്യുവാണെങ്കിൽ കുറച്ച് നേരം പെയ്യും, അപ്പോഴേ അങ്ങ് മാറും. ആ മഴയും ജസ്റ്റ് ഒന്ന് തോന്നപ്പോഴത്തേക്ക് പിന്നെ കോടയങ്ങ് കൂടി കേട്ടോ.
അങ്ങനെ നമ്മൾ നേരെ പോയി വണ്ടിക്കകത്തോട്ട്. വണ്ടിക്കകത്തോട്ട് ചെന്നപ്പോഴത്തേക്ക് ഏതാണ്ട് ഉച്ച ഉച്ചര ഉച്ചേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും വിശപ്പടിച്ച് ഫുഡിൻ്റെ സമയങ്ങളെല്ലാം കഴിഞ്ഞിരുന്നു. ഞങ്ങളങ്ങനെ വണ്ടിക്കകത്തിരുന്ന് കുറയ്ക്കാൻ കൊണ്ടുപോയ സാധനങ്ങൾ ഫുള്ളും അഴിച്ച് അതെല്ലാവരും ഇരുന്ന് കഴിച്ച്. പിന്നെ എല്ലാവരും കൂടി പാട്ടൊക്കെ കേട്ടൊരു ഉറക്കം അങ്ങ് കഴിച്ച് കേട്ടോ. എല്ലാവരും പിന്നെ വണ്ടിക്കകത്ത് ഉറക്കമായിരുന്നു. കഴിച്ചപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങളൊരു നാല് മണി ആവാറായപ്പോഴത്തേക്ക് നമ്മളെ സ്ഥലത്ത് ഏതാണ്ട് കൊട്ടാരക്കരയൊക്കെ എടുത്ത് അവിടെ ചെന്നപ്പോഴത്തേക്ക് ഫുഡിൻ്റെ സമയം കഴിഞ്ഞത് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് പൊറോട്ടയാണ് കിട്ടിയത്. പിന്നെ നമ്മൾ കാപ്പിയും എല്ലാവരും കടയിൽ കയറി കാപ്പി പൊറോട്ടയും അവർക്കാവശ്യമുള്ള സാധനങ്ങളെല്ലാം മേടിച്ച് കഴിച്ച് തിരിച്ച് ഞങ്ങൾ വണ്ടിക്കകത്ത് കയറി വീട്ടിലോട്ട് യാത്ര. ഒരു എട്ട് എട്ടര ഒമ്പത് മണിയായപ്പോഴത്തേക്ക് നമ്മൾ വീട്ടിൽ ചെന്ന് കേട്ടോ. എന്തായാലും ഒരിക്കലും മറക്കാൻ പറ്റാത്ത നല്ല സൂപ്പർ ഒരു അനുഭവമായിരുന്നു കേട്ടോ. നിങ്ങൾക്കെല്ലാവരും കുടുംബക്കാരുമായിട്ട് ഇങ്ങനെ ടൂർ പോകാൻ ഇഷ്ടം വേണം. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.